ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും ജുബാനയും നിതയും നിഷയും പിന്നെ വരുണൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അവൻ്റെ കയ്യിൽ നിന്നും കോടികൾ നഷ്ടപ്പെട്ടാലും ഒന്നും കുഴപ്പമില്ല. കാരണം അത്രയും പെൺകുട്ടികളെ അവൻ വേദനിപ്പിച്ചിട്ടുണ്ട്. എത്രയോ പെൺകുട്ടികളുടെ ജീവിതം അവൻ ഇല്ലാതാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇവനെ പോലെയുള്ളൊരുത്തനൊക്കെ ഇതൊക്കെ നിസ്സാരമാ. ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ കയ്യിൽ നിന്നും കാശ് പോകുന്നില്ലല്ലോ. പോകുന്നത് മുഴുവനും സരയുവിൻ്റെ കാശല്ലേ. പോകട്ടെ, അവളുടെ കാശും പോണം. ആ അവനെ പോലെ തന്നെ ക്രിമിനലാണ് അവളും. എന്തൊരു ദ്രോഹം അവൾ ചെയ്തിരിക്കുന്നതെന്നറിയാമോ? എന്നോടും എൻ്റെ കുടുംബത്തിനോടും എൻ്റെ അമ്മായി അമ്മയോടും അമ്മായി അച്ഛനോടും എൻ്റെ കിരണേട്ടനെ പോലും അവൾ വെറുതെ വിട്ടിട്ടില്ല. എന്തിന് എന്നെ പോലും എത്ര പ്രാവശ്യം കൊല്ലാൻ നോക്കിയിട്ടുണ്ടെന്നറിയാമോ? അതൊക്കെ വിട്, ഞങ്ങളൊക്കെ അന്യര്. പക്ഷേ അവളുടെ സ്വന്തം അമ്മ, അവളെ പ്രസവിച്ച അമ്മ, അവളെ കാണാൻ ഓരോ ദിവസവും ഓടി ചെല്ലുമ്പോൾ അവളുടെ കാല് പിടിക്കുമ്പോൾ ആ അമ്മയെ ചവിട്ടി തെറിപ്പിച്ചിട്ടുണ്ട്, അവള് അടിച്ച് വീഴ്ത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള അവൾക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടത് തന്നെയാണ്. അത് മാത്രമല്ല, സ്വന്തം കുഞ്ഞിനെയും ഭർത്താവിനെയും വെച്ച് വേണം അവൾ അനുഭവിക്കാൻ, അവൾ കരയാൻ. അവനൊരു കള്ളനാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ, ഒരു പെണ്ണ് പിടിയനാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവൾ ഉറപ്പായിട്ടും തകരും. അങ്ങനെ തകരുമ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ട് പോകുമ്പോൾ അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കും. ചെയ്ത തെറ്റുകളെല്ലാം ഓരോന്നോരോന്നായി ഓർത്ത് അവൾ പശ്ചാത്താപിക്കണം. അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. പാവം അവളുടെ അമ്മ ഇപ്പോഴും അവളുടെ ഒരു സ്നേഹത്തിന് വേണ്ടി, അവളെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഞങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നുണ്ട്. എന്നിട്ടും അതിൻ്റെ പേരിൽ പല പ്രാവശ്യം വന്ന് വഴക്കിടാറുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാ അവളോട് ഈ കാര്യം പറയാത്തതും ഇവൻ്റെ പിടിയിൽ നിന്നും അവളെ രക്ഷിക്കാത്തതും. അനുഭവിക്കട്ടെ, ദുഷ്ടന്മാർ ഈ ലോകത്തുനിന്ന് പോകുമ്പോൾ അനുഭവിച്ചിട്ടേ പോകാവൂ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണം ഇങ്ങനെ നിൽക്കുക. അതൊന്നും ഇനി കാര്യമാക്കണ്ട. എന്തായാലും സരയൂനും മനോഹറിനും നല്ല അടി തന്നെ കിട്ടാൻ പോകുന്നത്. രണ്ടെണ്ണം ഇനി അനുഭവിക്കാൻ കിടക്കുന്നല്ലേ ഉള്ളൂ ചേച്ചി. ചേച്ചി ധൈര്യമായിട്ടിരിക്കേ, ചേച്ചി പേടിക്കണ്ട. എന്തായാലും കിരണേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞങ്ങളാകെ പേടിച്ചിരിക്കുമായിരുന്നു. അതെ, ഞങ്ങളും കിരണേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളുടെ വലിയ ഒരു ധൈര്യമാണ് നഷ്ടപ്പെടുന്നത്. കിരണേട്ടനും ചേച്ചിയൊക്കെയാണ് ഞങ്ങൾക്ക് ധൈര്യം എന്ന് ജുബാനയും നിഷയും നിതയും ഒക്കെ പറയുക. അപ്പോൾ ഓർമ്മയുണ്ടല്ലോ എല്ലാം പറഞ്ഞതുപോലെ. അടുത്തത് മനോഹറിൻ്റെയും വരുൺ എന്ന വന്ദനയുടെയും കല്യാണം. ആ ദിവസം അവനെ പൊളിച്ചടുക്കി പെൺവേഷം അഴിച്ചു മാറ്റി വരുൺ നമ്മുടെ നിതയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ദിവസമാണേ വരാൻ പോകുന്നത്. എന്താ നിത, ഓക്കെ അല്ലേ? ഞാൻ ഡബിൾ ഓക്കെയാ എന്നും നിത. ഈ സമയമാണെങ്കിൽ എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചും കളിച്ച് സംസാരിച്ചൊക്കെ നിൽക്കുക. അപ്പോൾ മറ്റൊരിടത്ത് മനോഹർ, ഹോ വീണ്ടും കോടിക്കണക്കിന് രൂപയുടെ ചെക്ക്. എൻ്റെ പൊന്നേ, ഈ വന്ദന ഒരു ലോട്ടറി തന്നെയാണല്ലോ. ഓ, ലോട്ടറിയെക്കാളും മുകളിൽ.
എനിക്ക് വയ്യ. ഒരു 10-25 ലക്ഷം ചെലവായാൽ എന്താ? ഇത്രയും കോടി രൂപ എനിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുമല്ലേ. ആദ്യം 1 കോടി കിട്ടി, ഇപ്പൊ ദേ വീണ്ടും കോടി. ഓ, കോടി കൊണ്ട് ഞാനിങ്ങനെ വിഷുക്കോടി ഉടുക്കേണ്ടി വരുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. എന്തായാലും എടി സരയു, ഇനിയിപ്പോൾ സരയുവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അവളെ ഉപേക്ഷിച്ച് എത്രയും പെട്ടെന്ന് വന്ദനയെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കണം. ജീവിതകാലം മുഴുവനും വന്ദനയുടെ കൂടെ സുഖമായിട്ട് ജീവിക്കാനുള്ളതൊക്കെ അവളുടെ കയ്യിലുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. കാർത്തിക കല്യാണിയെ വിളിക്കുകയാണ്. ഹലോ കല്യാണി. ആ എന്താ ചേച്ചി? ഞാൻ പറഞ്ഞില്ലേ ആ ഗംഗാപ്രസാദ് അവൻ ഭയങ്കര മോശമാണ്. അവൻ എന്നെ വീണ്ടും വിളിച്ചു, എന്നെ ഭീഷണിപ്പെടുത്തി, അവൻ എന്നെ കൊല്ലുമെന്നാ പറയുന്നേ. എന്നെ മാത്രമല്ല അമ്മയെയും. ചേച്ചി പേടിക്കാതെ, ചേച്ചി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? പേടിക്കുന്നോണ്ടാണ് അവനിതൊക്കെ ചെയ്യാൻ ധൈര്യം തോന്നുന്നത്. നമ്മൾ പേടിക്കാതെ എതിർത്ത് നിന്ന് നോക്ക്, ഒരു ശക്തിക്കും നമ്മളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല, ഭയപ്പെടുത്താനും. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക ചേച്ചി. മറ്റുള്ളവരുടെ മുൻപിൽ പേടിച്ച് തല താഴ്ത്താതെ സന്തോഷമായിട്ടിരിക്കുക. ഇല്ല മോളെ, എനിക്കൊരിക്കലും സമാധാനം കിട്ടില്ല. അവനീ നാട്ടിൽ നിന്ന് പോകാതെ, പോലീസിൻ്റെ പിടിയിലാകാതെ ഒരു സമാധാനവും കിട്ടില്ല. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ മോളോടും കിരണിനോടൊക്കെ സഹായം ചോദിക്കുന്നത്. എന്തിനാ ചേച്ചി ഇങ്ങനെ സങ്കടപ്പെടുന്നേ? ചേച്ചി നോക്കിക്കോ, ഒന്നും സംഭവിക്കില്ല. അവനെയൊക്കെ ഞാൻ ശരിയാക്കാം. പിന്നെ ജെറിയേട്ടനും പറഞ്ഞായിരുന്നു എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പറയണമെന്ന്. ജെറിയേട്ടനും കിരണേട്ടനും ഒരുമിച്ചാലേ പിന്നെ ദാ നന്നായിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ കിരണേട്ടൻ തന്നെ ഒറ്റയ്ക്ക് നന്നായിട്ട് ഫൈറ്റ് ചെയ്യും. പിന്നെ ജെറിയേട്ടനും കൂടെ വന്നാൽ പ്രത്യേകം പറയണ്ടല്ലോ. അതൊക്കെ ശരിയാ മോളെ, പക്ഷെ എത്രയൊക്കെ വില്ലന്മാർ വന്നാലും അവനെ തോപ്പിക്കാൻ കഴിയില്ല. അവൻ്റെ കൂടെ ഇഷ്ടം പോലെ ഗുണ്ടകളുണ്ട്. ചെന്നൈയിലെ ചേരിയിലെ പല ഗുണ്ടകളും അവൻ്റെ അടിമകളാ. ആ ഗുണ്ടകളൊക്കെ അവൻ എന്തു പറഞ്ഞാലും ചെയ്യും. കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും, തല വെട്ടാൻ പറഞ്ഞാൽ വെട്ടും, തല വെട്ടി അവൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞാൽ അതും ചെയ്യും. അതുകൊണ്ടാ പേടി. കിരണും മോളും ഒക്കെ സൂക്ഷിക്കണേ. ഏയ് ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല, അച്ഛൻ്റെ ആൾക്കാർ പിന്നാലെ തന്നെയുണ്ട്, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാ. എന്നാലും എല്ലാം കൊണ്ടും ഞാൻ ആകെ പേടിച്ച് നടക്കുക, ജീവിക്കാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് പേടി തോന്നുക. സ്വത്തുക്കളെല്ലാം അവൻ എഴുതി കൊടുത്താലോ എന്നുണ്ട്. അവനും കൂടെ അവകാശപ്പെട്ടതാ. പക്ഷെ അവൻ നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ സ്വത്തിൻ്റെയും പണത്തിൻ്റെയും ഒന്നും ഒരാവശ്യമില്ലായിരുന്നു. എല്ലാം കൊണ്ടും ഞങ്ങൾ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിച്ചു തന്നെയായിരുന്നു എന്നൊക്കെ പറയാ. സാരില്ല ചേച്ചി, അവൻ നല്ലവനായാൽ മാത്രം അവന് വിട്ടുകൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ കിരണാണെങ്കിൽ എന്താ കല്യാണി എന്ത് പറ്റി? ഒന്നും പറയണ്ട കിരണേട്ടാ, കാർത്തിക ചേച്ചി ആകെ വിഷമത്തിലാ. ആ ഗംഗാപ്രസാദ് കാർത്തിക ചേച്ചിയെ വിളിച്ചോണ്ടേ ഇരിക്കുക എന്നാ പറയുന്നത്. ആണോ ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും കല്യാണി? എനിക്കാണെങ്കിൽ പുറത്തിറങ്ങാനും പറ്റാത്തൊരവസ്ഥ. ആകെ മൊത്തത്തിൽ എല്ലാം കൊണ്ടും നമ്മൾ പെട്ടുപോയല്ലോ. ഞാനിപ്പോൾ ഓർമ്മയില്ലാതെ കിടക്കുന്നോണ്ട് എനിക്ക് പുറത്തിറങ്ങാനും പറ്റുന്നില്ലല്ലോ. ഞാൻ പുറത്തിറങ്ങിയാൽ നമ്മളെ പറ്റിച്ചവരൊക്കെ തിരിച്ചറിയും എനിക്ക് ഓർമ്മശക്തി ഉണ്ടെന്ന്.
അങ്ങനെ വരുമ്പോൾ പലർക്കും സംശയവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല കല്യാണി, കാർത്തികയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. ഏയ് ഇല്ല കിരണേട്ടാ, നമ്മളൊക്കെ ഇല്ലേ, പിന്നെ എന്ത് സംഭവിക്കാനാ? ഇല്ല, എന്നാലും ഒരു ധൈര്യക്കുറവ്. കാരണം ഞാനിങ്ങനെ കിടക്കുന്നോണ്ട് വെളിയിൽ കാർത്തിക ഒറ്റയ്ക്കല്ലേ ചുറ്റിക്കറങ്ങുന്നേ, എന്തേലും സംഭവിച്ചാലോ? അതുകൊണ്ടാ കാർത്തികയോടൊരു കല്യാണമൊക്കെ കഴിക്കാൻ പറയുന്നത്. പക്ഷെ എത്ര കല്യാണമൊക്കെ കഴിച്ചാലും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കിരണേട്ടാ, ദൈവങ്ങളൊന്ന് നിശ്ചയിച്ചിട്ടുണ്ടാവും, അതേ നടക്കൂ. എന്നാൽ ഈ ഗംഗാപ്രസാദ് സ്വത്തിന് വേണ്ടി ഇത്ര അലയുന്നു, അവന് നല്ലവനായിക്കൂടെ? നല്ലവനായിട്ടുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അവൻ ചോദിക്കുമ്പോൾ തന്നെ ആ സ്വത്ത് എഴുതി കൊടുക്കായിരുന്നു. അവന് അച്ഛൻ ആ കാർത്തികയുടെയും കാർത്തികയുടെ അമ്മയുടെയും പേരിൽ അത് എഴുതി വെക്കുമ്പോൾ അവനൊന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, തൻ്റെ കയ്യിലെ കുറവ് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. പക്ഷേ എന്തായാലും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് ഗംഗാപ്രസാദിനെ തടയുകയും ഈ നാട്ടിൽ നിന്നും അവനെ ഓടിക്കുകയും ചെയ്യണം. അല്ലാതെ ചേച്ചിക്കോ അമ്മയ്ക്കോ ഒരു സമാധാനം കിട്ടില്ല കിരണേട്ടാ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ കിരൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗംഗാപ്രസാദിനെയാണ് കാണിക്കുന്നത്. കാർത്തികയെ ഒന്ന് വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് നമ്പർ മാറ്റി വീണ്ടും വിളിക്കുക. ഹലോ, ഞാനടി ഗംഗാപ്രസാദ്, നിങ്ങൾക്ക് എന്താ വേണ്ടേ? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഫോണിലേക്ക് വിളിക്കരുതെന്ന്? ഞാൻ വിളിക്കുമടി, എന്നും വിളിക്കും, നിന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും, വിളിച്ചുകൊണ്ടേയിരിക്കണമല്ലോ, എന്നാലല്ലേ ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടൂ. എനിക്കെൻ്റെ സ്വത്തുക്കളെല്ലാം വേണം. എൻ്റെ അച്ഛൻ നിൻ്റെ പേരിൽ എഴുതി വെച്ച സ്വത്തുക്കൾ അത് മുഴുവനും എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആദ്യം നിൻ്റെ അമ്മയെ കൊല്ലും, എന്നിട്ട് നിന്നെ കൊല്ലും. അതിനുശേഷം എല്ലാം എൻ്റെ പേരിലാക്കി ഞാൻ സമാധാനത്തോടെ ജീവിക്കും, മനസ്സിലായോടി എന്നും പറയാതെ കേട്ടതും നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിടണം, നിങ്ങൾക്ക് സ്വത്തുക്കളൊക്കെ തരണോണ്ട് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ നിങ്ങളത് നശിപ്പിക്കുന്നോണ്ടല്ലേ തരാത്തത്. ഞാൻ നശിപ്പിക്കുവോ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവോ അത് നിന്റെ വിഷയമല്ല. നീ എനിക്ക് ആ സ്വത്ത് തന്നില്ലെങ്കിൽ എൻ്റെ അച്ഛൻ അവകാശപ്പെട്ട, എനിക്ക് അവകാശപ്പെട്ട ആ സ്വത്ത് ഞാൻ നേടിയെടുത്തിരിക്കും മോളെ. ഗംഗാപ്രസാദിനെ ചൊടിപ്പിച്ചാലുണ്ടല്ലോ നീ വിവരം അറിയും എന്നും. ശ്ശേ, എന്തൊരു കഷ്ടമാ ഗംഗേട്ടാ, ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. ദേ ഗംഗേട്ടൻ്റെ അച്ഛനല്ലേ സ്വത്ത് മുഴുവനും ഞങ്ങളുടെ പേരിൽ എഴുതിയത്, അതിനിപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ആ സ്വത്ത് ഞങ്ങൾ തന്നെ നല്ല രീതിയിൽ കയ്യിൽ കൊണ്ട് നടക്കണം, ഇല്ലെങ്കിൽ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടില്ല. മരിച്ചുപോയ ആ പരട്ടക്കിളവന് എന്ത് ശാന്തി കിട്ടാനാടി? എനിക്കെൻ്റെ സ്വത്തുക്കൾ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വയലൻ്റ് ആവും, വൈരാഗ്യം തീർക്കും, എനിക്ക് കിട്ടിയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ. ഇയാളോട് എന്ത് പറയും? എവിടെയാടി എവിടെയാടി നിന്റെ തള്ള? അമ്മ ഇവിടെ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ അമ്മ ഇവിടെ ഇല്ലാന്ന്. അമ്മ ചെന്നൈയിലാ. അവർ ചെന്നൈയിലോ ബാംഗ്ലൂരോ ഇവിടെയോ ഒന്നുമില്ല. അവരെ നീ എവിടെ ഒളിപ്പിച്ചാലും എൻ്റെ ആൾക്കാർ അവരെ തേടി കണ്ടുപിടിച്ചിരിക്കും, എന്നിട്ട് അവരെ ശരിയാക്കും.
പിന്നെ അവർക്കൊരു സമാധാനം കിട്ടില്ല. എൻ്റെ കണ്ണിലെങ്ങാനും അവർ പെട്ട ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടാക്കി അവരെ ഞാൻ കൊല്ലും. അതുറപ്പാ. നീ ഒന്നും ഓർത്തോ മോളെ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിന്നെ രക്ഷിക്കാൻ കിരണോ കല്യാണിയോ ഒരാളും ഉണ്ടാവില്ല, ചന്ദ്രസേനൻ പോലും. അവരൊക്കെ വാക്കുകൊണ്ട് മാത്രമേ എന്നോട് സംസാരിക്കൂ, പ്രവൃത്തി കൊണ്ട് ചെയ്താലുണ്ടല്ലോ ഒരു വെട്ടിന് നാലാക്കി ഞാൻ എല്ലാത്തിനും ശരിയാക്കും. ഈ ഗംഗാപ്രസാദ് ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയാലോ. ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ജയിലിൽ കിടന്നപ്പോഴുമെല്ലാം എൻ്റെ മനസ്സിലെ ഒരേ ഒരു ചിന്ത, എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കൾ അത് എൻ്റെ കൈകളിലേക്ക് വന്ന് ചേരണം, അതിന് തടസ്സമായവരാരാണെങ്കിലും അവർ ചാകണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ഫോൺ കട്ട് ചെയ്തു. ഈ സമയം ഗംഗാപ്രസാദ് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞതും കാർത്തികയ്ക്ക് പേടിയായി. ദൈവമേ, അവൻ രണ്ടും കൽപ്പിച്ച ഭീഷണിപ്പെടുത്തുക, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ലല്ലോ, എല്ലാം കൊണ്ടും ഞാൻ ആകെ കഷ്ടത്തിലായല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗംഗാപ്രസാദ് അവളിപ്പം തന്നെ ഇത് പറയാൻ കിരണിനെ വിളിക്കും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കിരണിൻ്റെ അടുത്തെത്തണം, എന്നിട്ട് കാര്യങ്ങൾ അറിയണം എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് കിരണിൻ്റെ വീട്ടിൽ കോളിംഗ് ബെല്ലടിച്ചു. ദീപയും താരയും വാതിൽ തുറന്നു. ആ മോനോ വാ വാ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിച്ചുകൊണ്ട് ചെല്ലുക. ഈ സമയം പെട്ടെന്ന് കിരണാണെങ്കിൽ എഴുന്നേറ്റ് കല്യാണിയോട് ഓരോരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക. കല്യാണി, എന്തെങ്കിലും ചെയ്തേ പറ്റൂ, കാരണം കാർത്തികയെ രക്ഷിക്കാൻ ഇനി ഒരു വഴിയില്ല, എഴുന്നേറ്റ് നടക്കുന്ന തന്നെയാണ് നല്ലത്, എല്ലാവരും അറിയട്ടെ എനിക്ക് ഓർമ്മശക്തി ഉണ്ടെന്ന്. കിരണേട്ടാ അത് ശരിയാവോ? ശരിയാവും, എല്ലാം ശരിയാവും എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗംഗാപ്രസാദ് വരിക. കിരൺ എന്നും വിളിച്ചുകൊണ്ട് കിരണിൻ്റെ നിപ്പ് കണ്ട് ഗംഗാപ്രസാദ് ആദ്യം ഒന്ന് ഞെട്ടി. അപ്പോഴാണ് ഗംഗാപ്രസാദ് അറിയുന്നത്, ഈശ്വര, ഇവന് ഓർമ്മയുണ്ടായിരുന്നോ? ഇവന് കുഴപ്പമൊന്നുമില്ലല്ലോ, ദൈവമേ ഇനി ഇവൻ എന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടാവുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് കിരണിനെ നന്നായിട്ടൊന്ന് നോക്കുക. അപ്പോൾ കിരൺ കല്യാണിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഓർമ്മയില്ലാതെ ഞാൻ കിടക്കുന്ന സമയത്ത് എത്രയോ പേരെൻ്റെ അടുത്ത് വന്ന് അഭ്യാസങ്ങൾ കാണിച്ചു. ആ വിക്രമും പ്രകാശനും രാഹുലും ശാരിയും താരയും ഒക്കെ ആലോചിച്ച് കാണും ഞാൻ ഓർമ്മയില്ലാതെ കിടക്കുവാന്ന്. എന്നാ ഇതെല്ലാം ഈ കിരണിൻ്റെ 18-ാം അടവാണെന്ന് ഒരുത്തനും കരുതി കാണില്ല. എന്നെ കൊല്ലാൻ വിട്ടയച്ച ശത്രുക്കൾക്കൊരു സന്തോഷം, അതിനു വേണ്ടിയാണ് ഞാനത് ചെയ്തത്, എല്ലാവരെയും തകർത്തെറിയും ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് ആ കിരൺ ഓർമ്മ കിട്ടിയോ കല്യാണി എന്നും ചോദിച്ചുകൊണ്ട് ഗംഗാപ്രസാദിൻ്റെ ശബ്ദം. ആ ജെറിയേട്ടനോ? ആ ഓർമ്മ കിട്ടി ജെറിയേട്ടാ, പെട്ടെന്ന് ഓർമ്മ കിട്ടി ചാടി എഴുന്നേക്കുമായിരുന്നു. ആ ഇല്ലടി, ഇവന് ഓർമ്മ നഷ്ടപ്പെട്ടിട്ടില്ല, എന്നിട്ട് ഓർമ്മ കിട്ടിയെന്ന്. അപ്പോൾ നമ്മുടെ കിരൺ എന്തായാലും ജെറി, ഞാൻ ജെറിയോടൊരു കാര്യം പറയാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ വെറുതെ ഒന്ന് അഭിനയിച്ചതാ. എന്തിനാ കിരൺ അങ്ങനെ അഭിനയിച്ചേ? അതും ഞങ്ങളുടെയൊക്കെ മുൻപിൽ. ജെറിയുടെ മുൻപിൽ അഭിനയിക്കണമെന്നുണ്ടായിരുന്നില്ല, പക്ഷേ എന്ത് ചെയ്യാനാ, സാഹചര്യം അതായിപ്പോയി. ആ പിന്നെ എന്നെ കൊല്ലാൻ നടക്കുന്ന ചില ശത്രുക്കൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടേ, അവരെ കാണിക്കാൻ വേണ്ടി ഒന്ന് അഭിനയിച്ചു, അത്രയേ ഉള്ളൂ. സത്യമാണോ ഈ പറയുന്നേ? സത്യം. ഓ ജീസസ്, എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു.
എപ്പോഴും ഞാൻ കിരണിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ടാ ദൈവം ഈ പ്രാർത്ഥന കേട്ടത്. അതെ ജെറി, ജെറിയുടെ പ്രാർത്ഥന കർത്താവ് കേട്ടു എന്ന് തന്നെ പറയാം. സത്യമായിട്ടും എനിക്ക് സമാധാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് മനസ്സിലാലോചിക്കുക, ഈശ്വര, കൊന്നാലും ഉയർത്തെഴുന്നേറ്റ് വരുന്നവനാണല്ലോ കർത്താവ് കർത്താവെന്ന് നായികയ്ക്ക് 40 വട്ടവും ഞാൻ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും ആ കർത്താവിൻ്റെ ശക്തി കിട്ടിയത് ഇവനാണല്ലോ. വിടില്ല, ഒരുത്തനെയും ഞാൻ വിടില്ല, എല്ലാത്തിനെയും തീർക്കും. ഈ വിവരം ഉടനെ തന്നെ രാഹുലിനെ വിളിച്ചറിയിക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാവും. രാഹുൽ അറിയട്ടെ, എന്നിട്ട് അനന്തരവൻ്റെ കള്ളത്തരമൊക്കെ അറിഞ്ഞ് രാഹുലെല്ലാം മനസ്സിലാക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ്, അല്ല ഗംഗേട്ടൻ, സോറി ജെറിയേട്ടൻ തനിച്ച് ചുമ്മാ വന്നാണോ? ആ കിരണിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഗംഗേട്ടൻ എന്ത് ബിസിനസ് തിരക്കാണെന്നൊക്കെയല്ലേ പറഞ്ഞത്? ആ ഇപ്പം ഇത്തിരി തിരക്കൊഴിഞ്ഞ് നിൽക്കുക, അതുകൊണ്ടാണ് വരുന്നത്. തിരക്കൊഴിയുമ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് പോരും. അവിടെ വർക്ക് ചെയ്യുമ്പോഴേ ഏത് നേരവും കിരണിൻ്റെ ഓരോരോ ചിന്തകളാണ് മനസ്സിൽ. ആ ഇപ്പം കുഴപ്പമില്ല, ഇനിയിപ്പോൾ കിരണിന് ശരിയായതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. അതെ ഗംഗേട്ടാ, ജെറിയേട്ടാ, സത്യമായിട്ടും കിരണേട്ടന് കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് ഇനി സമാധാനത്തോടെ എന്തും ചെയ്യാം, എനിക്ക് ആശ്വാസമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജെറിയും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ജെറി പോയി കഴിഞ്ഞതും കിരൺ ഒന്ന് ചിരിക്കുക. അങ്ങനെ ആദ്യത്തെ ശത്രു കണ്ടു. എന്താ കിരണേട്ടൻ പറഞ്ഞ ശത്രു? അല്ല, ആദ്യത്തെ ആള് കണ്ടു എന്ന് പറയുമായിരുന്നു. ആ അങ്ങനെ ഞാൻ പേടിച്ചുപോയി. ജെറിയേട്ടൻ എന്താ കിരണേട്ടൻ ശത്രു എന്ന് പറയുന്നതെന്ന് വിചാരിച്ചു. അപ്പൊ കിരൺ മനസ്സിലാലോചിക്കുക, അവൻ ശത്രുവാണ് കല്യാണി, ശത്രു. അവൻ മിത്രമാണെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അവൻ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ മനസ്സിലൊരു തീയായിട്ടുണ്ട്. ആദ്യം കർത്താവ്, പിന്നെ ഈശ്വരൻ, അങ്ങനെ പല പേരും ദൈവങ്ങളെ വിളിച്ചു. ജെറി ജോൺ എന്നവൻ്റെ പേര് പോലും ശരിയാണോ എന്നൊരു സംശയം എനിക്കുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ ഗംഗാപ്രസാദ് വരുന്നതും കിരണിന് ഓർമ്മശക്തി തിരിച്ചു കിട്ടിയതും ഒക്കെ അറിഞ്ഞ് ഗംഗാപ്രസാദിന് ഇതൊരു കിടിലൻ തിരിച്ചടിയായിട്ട് മാറിയിരിക്കുകയാണ്. അതെ, ഗംഗാപ്രസാദിൻ്റെ ഓരോരോ പ്ലാനുകൾ ശരിയാകുമോ, അത് തകർക്കോ കിരൺ എന്നൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വരും വീക്കിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.